എസ് ഡി പി ഐ സി എ എ വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. ponnani നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു. സി എ എ ഭരണഘടനാ വിരുദ്ധ നടപടി ഉടൻ പിൻവലിക്കുക എന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ ponnani യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഒരു കൊട്ടേഷൻ ടീമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഇത് ഡൽഹി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെ ഒരു സുപ്രഭാതത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. മദ്യനയം നൂറ് കോടി രൂപയുടെ അഴിമതിയാണെന്നാ പറയുന്നത്. ഉടനെ ഇ ഡി വന്ന് സെറ്റിൽമെന്റ് ചെയ്തില്ല, ഉടനെ അറസ്റ്റ് ചെയ്യുന്നു. അതിൽ മെയിൻ ഒരു പ്രതി ഇന്ന് മാപ്പ് സാക്ഷിയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഈ കൊട്ടേഷൻ ടീം, ബി ജെ പിയുടെ കൊട്ടേഷൻ ടീമിന് ഫണ്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ജനാധിപത്യ മതേതര വിശ്വാസികൾ ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ കൊട്ടേഷൻ സംഘത്തിന്റെ കൈകളിലാണ് ഇന്ത്യ രാജ്യം ഞെരിഞ്ഞമർന്ന് പോകാൻ വേണ്ടി പോകുന്നത്. ഈ ഈ സംഘപരിവാര ഗുണ്ടാശക്തികളുടെ ഇടയിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കേണ്ടത് നമ്മളാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഈ സി എ എ സമരം ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഈ ഗുണ്ടാപ്പടയ്ക്ക് തന്നെ അറിയാം.
മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സമിതി അംഗം ഫത്താഫ് ponnani, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാരിസ് പള്ളിപ്പടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചന്തപ്പടി നിന്നും ആരംഭിച്ച റാലിക്ക് മണ്ഡലം secretary P P Zakir, treasurer Fasal Purangu, joint secretary Saheer Thannithura, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P K Rishab, Kareem Alamcode, M Muthalib, municipal president K Kunjan Bhava master എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.